ഇന്ന് മഹാദേവി വർമ്മയുടെ പിറന്നാളാണ്. മഹാദേവി വർമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവസാനത്തെ അതിഥി എന്നോണം ഋഷിൻ അവിടേക്ക് ഓടിക്കിതച്ചുകൊണ്ട് വന്നത്.
ഋഷിൻ, വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ നേരത്തിന് ഇവിടെ എത്തി. എന്നാൽ വീട്ടിൽ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക മാത്രം ചെയ്യുന്ന നീ എന്താണ് ഇത്രയും ലേറ്റായി വരുന്നത്? അതൊക്കെ തന്നെ അവൻ്റെ ഒരു ചീഞ്ഞ ഗിഫ്റ്റ്. പടാ.
ശ്രീലക്ഷ്മിയുടെ കുടുംബാംഗങ്ങൾ ശ്രീലക്ഷ്മിയെയും ഋഷിനെയും നോക്കി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ഋഷിൻ ഇതേ സമയം ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു.
സോറി ശ്രീലക്ഷ്മി, ഒരു പ്രധാനപ്പെട്ട ബിസിനസ് മീറ്റിങ്ങിന് പോകാനുണ്ടായിരുന്നു. അത്
വേണ്ട ഋഷിൻ, എക്സ്ക്യൂസ് ഒന്നും വേണ്ട. ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ ഉള്ളത്. നമുക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് വാങ്ങിയ ആ ലോണിന്റെ കാര്യം എങ്ങനെയോ സിദ്ധാർത്ഥ അറിഞ്ഞു. അവൻ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് നമ്മളെ അപമാനിക്കാൻ എന്തോ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്റെ കയ്യിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കുറച്ച് അഭിമാനം ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോ അതും കൂടെ നഷ്ടമാവാൻ പോകുന്നു. ആരുമില്ലാത്തൊരു അനാഥയെ പോലെയാണ് ഞാനെന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എല്ലാം അവസാനിക്കാൻ പോവാ.
എന്താണ് ശ്രീലക്ഷ്മി നീയും ഇങ്ങനെ?
എന്നാൽ ഋഷിൻ സംസാരിക്കുന്നത് കേൾക്കാൻ നിൽക്കാതെ തന്നെ ശ്രീലക്ഷ്മി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ശ്രീലക്ഷ്മിയുടെ മനസ്സ് നന്നായി വേദനിച്ചിട്ടുണ്ടെന്ന് ഋഷിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടായിരുന്നു. ശ്രീലക്ഷ്മിയെ ശ്രദ്ധിച്ച ഋഷിൻ ഇനിയും ഇങ്ങനെ അടങ്ങിയിരുന്നാൽ ശരിയാവില്ല എന്ന് തീരുമാനമെടുത്തു. അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഋഷിന്റെ ഫോണിൽ നിന്നും പല പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സും പ്രോസസ്സ് ആവാൻ ആരംഭിച്ചു.
സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മൾ ഇത്ര നാൾ തേടിക്കൊണ്ടിരുന്ന ആളെ നമുക്ക് കിട്ടി സാർ.
What? അവനെ വിളിച്ചുകൊണ്ട് വരണ്ടേ അപ്പൊ തന്നെ? സാർ, അദ്ദേഹത്തിന്റെ ലൊക്കേഷനാണ് ട്രേസ് ആയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേ.
ഇതും പറഞ്ഞ് ടെൻഷനോടെ ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പ്രദീപ് വർമ്മ.
അദ്ദേഹത്തെ ട്രേസ് ചെയ്തു സാർ.
എന്നാൽ സിദ്ധാർത്ഥും കാർത്തികയും അങ്ങോട്ട് വന്ന് ഋഷിനെ കളിയാക്കാൻ ആരംഭിച്ചു.
എടാ ഋഷിൻ, ഏതോ മായവും മന്ത്രവും ചെയ്ത് ഞങ്ങളുടെ കുടുംബത്തിലൊരു പെണ്ണിനെ നീ കല്യാണം കഴിച്ചു. അവളുടെ ദയയിൽ ഇതുപോലെ വലിയ സ്റ്റാർ ഹോട്ടലിലൊക്കെ വന്ന് ഇതുപോലുള്ള നല്ല സാധനങ്ങളൊക്കെ നീ കുടിക്കാനും ശീലിച്ചു. അല്ല, നിനക്കൊന്നും തീരെ നാണമില്ലേ? ഇപ്പൊ നീ കുടിക്കുന്നതിനൊക്കെ നിന്നോട് തന്നെ ബില്ല് പേ ചെയ്യാൻ പറഞ്ഞാ നീ എന്താ ചെയ്യാ?
വേറെന്ത് ചെയ്യാ? ഇവന്റെ ഭാര്യയല്ലേ ആ ശ്രീലക്ഷ്മി. അവളുടെ മുന്നിൽ ഒരു നാണമില്ലാതെ പോയി കൈ നീട്ടി നിന്ന് കാശ് ചോദിക്കും ഈ ഉളുപ്പില്ലാത്തവൻ.
അത്തരം സീനൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. ഇവൻ പൈസ കടം വാങ്ങിയ ആൾക്കാരോട് ഇവൻ ഇവിടെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവരേത് നിമിഷം വേണമെങ്കിലും ഇവിടെ വന്ന് നിന്നെ നിന്റെ ഭാര്യയും പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
ഇതും പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥും കാർത്തികയും അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് നടന്നുപോയി. എന്നാൽ അതെല്ലാം കേട്ടിട്ടും ഋഷിൻ അല്പം പോലും ദേഷ്യപ്പെട്ടില്ല.